അപ്പൊ ഞാനും കിച്ചനും കൂടി പച്ചക്കറി വാങ്ങാൻ പോവാണ് കേട്ടോ. അതേ പോണു കിച്ചൻ.
പാർട്ട് 2, പാർട്ട് 2 ആട്ടത്.
പച്ചക്കറി വാങ്ങാൻ പോവാണ്. ഓണത്തിന്റെ പച്ചക്കറി വാങ്ങാൻ പോവാ. നമ്മുടെ അടുത്ത് മുളക് തക്കാളിയൊക്കെ ഉണ്ട്. ഇല്ലാത്തൊക്കെ വാങ്ങിക്കണല്ലോ.
ഞങ്ങൾ മുന്നേ ഇതുപോലെ ഒന്ന് പോയിണ്ടായിരുന്നു. ആ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ ഇടയിൽ
മാറി നിക്കടാ മോനെ.
കാബേജാണ്. പിന്നെ കോളിഫ്ലവർ ഇല്ലേ?
മോളോ, അവൾക്ക് സ്കൂളുണ്ടോ?
ഇല്ലില്ല, അവളവിടെ എടുക്കുക. വയറുവേദന.
സാമ്പാർന്നു കുഞ്ഞായിരുന്നു.
പലയിടത്തിനും പിന്നെ വേറെന്താ?
പയറ്.
അപ്പൊ ഞാനീ കുടിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മുടെ വിരുന്ന്, എന്താ പറയാ, നമുക്കുള്ള ഓണം വന്നതാണ് കേട്ടോ. ഇത് പച്ചക്കറി പിന്നെ വാങ്ങുന്നത് ഞാൻ എടുത്ത് കണ്ടല്ലോ.
പച്ചക്കറി നമ്മൾ ആ ഒരു ഓട്ടോയിൽ വരുമ്പോൾ ഇടയ്ക്ക് വാങ്ങുന്നതാണ്.
ഞാൻ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കടച്ചക്ക പപ്പയുടെ വക, ഇത് അരി, ഇത് സോമേട്ടൻ ഞങ്ങളുടെ പുതിയ വീട്ടിലത്തെ ഓണത്തിന്റെ ഇത് കൊണ്ടുവന്നത് സോമേട്ടനാണ് കേട്ടോ. ആദ്യമായിട്ട് ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്ക് ഓണം കൊണ്ടുവന്നത്.
ഇതെന്താ നമ്മൾ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല ഏട്ടാ.
അമ്മോ, ദൈവമേ.
ഓണം വന്ന് ഞാൻ കട്ടിലുമ്മിക്ക് വെക്കാടി.
ഇത് ഞങ്ങൾ തുറന്നിട്ടുണ്ടായിരുന്നില്ല, എന്താ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ.
തുറന്നിട്ടില്ല. സോമേട്ടൻ ഇപ്പൊ വന്ന് പോയുള്ളൂ. 3 മണിയാകുമ്പോ എത്തിയുള്ളോ.
കാലുകൾ ഞങ്ങളുടേതാണ് കാണുന്നത്. ഇനി അവിടെ വെച്ചിട്ട് കാണിച്ചു തരാം.
ഞാൻ ഇങ്ങോട്ട് വെക്കാം. അല്ല, മിണ്ടാണ്ടിക്ക് മിണ്ടാതൊക്കെ മിണ്ടാതൊക്കെ. മീനുവിന്റെ ഉണ്ണിക്കുട്ടന്റെ മനസ്സറിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് സോമേട്ടൻ.
അതെ, ഇന്ന് പാരഷൂട്ടിന്റെ കാര്യം ഇവിടെ പറഞ്ഞോളൂ.
പാരഷൂട്ടിന്റെ
ഞാൻ അമ്മയും പറഞ്ഞില്ലേ.
എല്ലാ സാധനവും വാങ്ങി കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഇങ്ങനത്തെ കടലയാ കളർ കയറ്റണില്ല.
നല്ല കാര്യം.
മുതിര ഇതൊക്കെ ഉണ്ണിക്കുട്ടന്റെ മീനുവിന്റെയും ഐറ്റംസ് ആട്ടോ അതൊക്കെ.
ഇതൊന്നും ഞങ്ങൾ ആർക്കും കൊടുക്കില്ല.
സവാള. ഞങ്ങളിന്ന് പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിയിരുന്നു. പിന്നെ പച്ചക്കായ ഉണ്ട്, പിന്നെ ഇഡ്ഡലി ഉണ്ട്.
ഇക്കോ?
ഇഡ്ഡലി.
ആ ആ. അപ്പോൾ ഇതാ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ.
ഓണത്തിന്റെ സാധനങ്ങൾ കൊണ്ടുവന്നതാണ് എല്ലാം.